ആദ്യമായി ഞങ്ങളെല്ലാം പ്രിയ സുഹൃത്തും നമ്മുടെ സംഘടനയുടെ ഭരണസമിതി അംഗവും ആയ ശ്രീ ഷാനവാസ് I P S, അദ്ദേഹത്തിൻ്റെ സേവനത്തെ മാനിച്ച് അദ്ദേഹത്തിന് നൽകിയ അംഗീകാരമാണ് ഈ I P S. Service ജീവിതത്തിൻ്റെ റെക്കോർഡുകൾ പരിശോധിക്കുമ്പോൾ അദ്ദേഹത്തെ സംബന്ധിച്ച് നിരവധി വട്ടം ഇവിടെ എം എൽ എ അടക്കമുള്ള ആളുകൾ പ്രതിപാദിച്ചിട്ടുള്ളതാണ്. ഇപ്പോഴും കീറാമുട്ടികളായ പല കേസിൻ്റെയും പുറകെയാണ്. അതൊന്നും നമുക്ക് പുറത്ത് പറയാൻ പറ്റാത്തതാണ് പറയാത്തത്. ആ കേസിൻ്റെ വിവരം എന്താണെന്ന് ചിലർ ആകാംക്ഷയോട് ചോദിച്ചാൽ പറയാൻ പറ്റൂല ഷാനവാസിന്. അങ്ങനെ നമ്മളിലൊരാളായി, നമ്മുടെ കൂട്ടത്തിലൊരാളായി, ഈ നാടിൻ്റെ അഭിമാനമായി I P S നേടിയ ഷാനവാസിനെ സ്വീകരിക്കുന്നതിന് വേണ്ടി വിശിഷ്ട വ്യക്തികളെ ക്ഷണിക്കുന്നു. അത് ആദരവ് ഏറ്റുവാങ്ങുന്നതിന് പ്രിയ സുഹൃത്ത് ശ്രീ ഷാനവാസ് I P എസിനെ ക്ഷണിക്കുന്നു. ശ്രീ വിഭു പിരപ്പമൂട്, പ്രത്യേകിച്ച് പരിചയപ്പെടുത്തേണ്ട ആവശ്യമില്ലല്ലോ, എല്ലാ സമയത്തും ഈ വേദികളിലുണ്ട്. അദ്ദേഹത്തിന് ആദ്യമായിട്ടാണ് സംസ്ഥാന അവാർഡ് കിട്ടുന്നത് ഗാനരചയിതാവിന്, അത് മണികർണിക എന്ന നാടകത്തിലൂടെ. ഇപ്പൊ കിട്ടും ഇപ്പൊ കിട്ടുമെന്ന് പറഞ്ഞ് പല വർഷങ്ങളും ഞങ്ങൾ പ്രതീക്ഷിച്ചു, പക്ഷെ കിട്ടിയത് ഇപ്പോഴാണ്. അദ്ദേഹത്തെ ആദരിക്കുന്നതിന് സുരാജിനോട് അഭ്യർത്ഥിക്കുന്നു. ആദരവേറ്റുവാങ്ങാൻ പ്രിയ സുഹൃത്ത് വിഭു. മറ്റൊരാള് ദിലീപ് സിതാര. വിഭുവിന് മാത്രം കൊടുക്കാനാണ് ഞങ്ങൾ തീരുമാനിച്ചത്. അപ്പോ പുള്ളി നമ്മുടെ ട്രഷററും കൂടി ആയതുകൊണ്ട് പിണങ്ങിപ്പോയാൽ സംഗതിയാകെ കുഴയും. അതുകൊണ്ട് നല്ല നാടകത്തിന്റെ നിർമ്മാതാവിനെ ആദരിക്കുന്നതിന് അദ്ദേഹത്തെ ഈ ആദരവ് ഏറ്റുവാങ്ങാൻ ശ്രീ ദിലീപ് സിതാരയെ വേദിയിലേക്ക് ക്ഷണിക്കുന്നു. മണികർണിക എന്ന മികച്ച നാടകത്തിന്റെ നിർമ്മാതാവ്. അടുത്തത് നമ്മുടെ നാട്ടിലെ വിവിധ മേഖലകളിൽ പേരെടുത്ത, പേരറിയിച്ച, നമ്മുടെ നാടിന്റെ പേര് ഭാവിയിൽ അവരോടൊപ്പം വളർന്നു വരേണ്ട ചില പ്രതിഭകൾ, കൊച്ചു കൂട്ടുകാർ, അവരെയാണ് ആദ്യമായി വേദിയിലേക്ക് ക്ഷണിക്കുന്നത്. ഭാഗ്യകൃഷ്ണ ആർ ബി നീന്തലിലാണ്. നാല് വ്യക്തിഗത ഗോൾഡ് മെഡൽ നേടി വ്യക്തിഗത ചാമ്പ്യനായ ഭാഗ്യകൃഷ്ണ ഇരുപത്തിനാല് വർഷത്തെ മുൻ റെക്കോർഡ് തകർത്തുകൊണ്ടാണ് ഇരുന്നൂറ് മീറ്റർ ബ്രസ്റ്റ് വിൻ ചെയ്തത് നമ്മുടെ നാടിന്റെ അഭിമാനമാണ്. നമ്മുടെ നെഹ്റു യൂത്ത് സെന്റർ കുടുംബത്തിലെ അംഗം കൂടിയാണ് ഭാഗ്യകൃഷ്ണ. അടുത്ത മറ്റ് മൂന്ന് കുടുംബാംഗങ്ങളെ തുടരെ തുടരെ ക്ഷണിക്കുകയാണ്. നമ്മുടെ വിനോദ് പിരപ്പങ്കോട്, നിങ്ങളുടെ എല്ലാം പ്രിയപ്പെട്ട ഭീകരന്റെ മകൻ ഉൾപ്പെടെ അദ്ദേഹത്തിന്റെ അനുജൻ വിമലിന്റെ രണ്ട് മക്കൾ ഉൾപ്പെടെ ഇവിടെ എത്തിയിട്ടുണ്ട്. കരാട്ടെ രംഗത്ത് ദേശീയ തലത്തിൽ അവാർഡുകൾ ഓരോ വർഷവും വാരിക്കൂട്ടിക്കൊണ്ടിരിക്കുന്ന, എല്ലാ വർഷവും നമ്മൾ സ്വീകരണം കൊടുക്കുന്ന വിപിൻ വി എസ് വിനോദിന്റെ മകൻ ലക്ഷ്മി വിമൽകുമാർ, ഐശ്വര്യ വിമൽ. വിപിൻ സ്ഥലത്തില്ല. ആ അവസരം മുതലാക്കി വിപിന്റെ അനുജനാണ് അത് ഏറ്റുവാങ്ങാൻ കടന്നു വരുന്നത്. ലക്ഷ്മി വിമൽകുമാർ, ഐശ്വര്യ വിമൽ. അടുത്തത് ഭാവിയിലെ ഈ നാടിന്റെ മറ്റൊരു താരം Hariraj. Skit, mime, drama, monologue എന്ന് പറയേണ്ട എല്ലാ മേഖലകളിലും പറഞ്ഞാൽ ഒരു ഒന്നൊന്നര മണിക്കൂർ വിശേഷിപ്പിക്കേണ്ടി വരും. കേരള യൂണിവേഴ്സിറ്റി തലത്തിൽ, സൗത്ത് സോൺ തലത്തിൽ ഒക്കെ പ്രൈസ് നേടിയ ഹരിരാജ് ഈ നാടിന്റെ അഭിമാനം കൂടിയാണ്. മറ്റൊന്ന്, കഴിഞ്ഞ പതിനഞ്ച് വർഷക്കാലമായി പതിനാറാമത്തെ നാടക മത്സരമാണ്. പതിനഞ്ച് വർഷം, ഒരു വർഷം നമ്മൾ നടത്തിയത് ഈ മാണിക്കോട് ക്ഷേത്ര ഓഡിറ്റോറിയത്തിലാണ്. പതിനഞ്ച് വർഷമായി ഞങ്ങളോട് സ്വല്പം പിണങ്ങി, അതിൽ കൂടുതൽ ഇണങ്ങി, റേറ്റ് വാങ്ങുമ്പോൾ വീണ്ടും പിണങ്ങും, വീണ്ടും ഇണങ്ങും. അങ്ങനെ പതിനഞ്ച് വർഷമായി ഈ നാടകം നടത്തുന്നതിനാവശ്യമായ ഈ സ്റ്റേജും ഈ ഓഡിറ്റോറിയവും നിർമ്മിച്ചു തന്ന ശ്രീ വിജയൻ വേറ്റനാട്, അദ്ദേഹത്തെ കഴിഞ്ഞ വർഷം ആദരിക്കാൻ ഞങ്ങളൊരു പരിശ്രമം നടത്തി, ഓടി ഒളിച്ചു കളഞ്ഞു. ഇപ്പൊ പൈസ വേണമെങ്കിൽ സ്റ്റേജിൽ കയറണമെന്ന് പറഞ്ഞ് അങ്ങനെയാണ് വന്നത് പുള്ളിക്കാരൻ. പന്തൽ വിജയൻ എന്ന ചുരുക്കപ്പേരിൽ അറിയപ്പെടുന്നു.
നമ്മുടെ നാടിൻ്റെ മറ്റൊരു അഭിമാനം അവനി. അവനി എന്ന പേര് തന്നെ നമ്മളിൽ ആവേശമുണർത്തുന്ന ഒരു പേരാണ് അവനി എന്ന നമ്മുടെ പ്രിയ ഗായിക. വെഞ്ഞാറമൂടിൻ്റെ ഈ അഭിമാനത്തെ ഞങ്ങളെ അഡ്രസ്സ് ചെയ്യാനായിട്ട് ക്ഷണിക്കുന്നു.
എല്ലാവർക്കും നമസ്കാരം. ഒരുപാട് സന്തോഷമുണ്ട്. കാരണം ഞാൻ കുറച്ച് ദിവസങ്ങളായിട്ട് ഇവിടെ ഇല്ലായിരുന്നു. അത്യാവശ്യം ഇച്ചിരി പ്രോഗ്രാമും കാര്യങ്ങളൊക്കെ ആയിട്ട് ഇച്ചിരി തിരക്കിലായിരുന്നു. പക്ഷെ ഇന്നിവിടെ വരാൻ പറ്റി, നിങ്ങളെല്ലാവരെയും കാണാൻ പറ്റി, ഒരുപാട് സന്തോഷം. പിന്നെ വേദിയിലിരിക്കുന്ന ഓരോരുത്തരും എനിക്ക് ഭയങ്കര സ്പെഷ്യലായിട്ടുള്ള ആൾക്കാരാണ്. നമ്മുടെ സുരാജ് അങ്കിളായാലും എം എൽ എ സാറായാലും മനോജ് അങ്കിളായാലും എല്ലാവരും.